കലോത്സവ വേദികളിലെ ദിവസവും എല്ലാ നേരവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. രുചികരമായ ഭക്ഷണം എല്ലാവർക്കും അവിടെ ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും മത്സരങ്ങൾ ഇങ്ങനെ തകൃതിയായി നടക്കുമ്പോൾ, ഇരുപത്തിരണ്ട് വേദികളിലായിട്ട് മത്സരം നടക്കുമ്പോൾ പലപ്പോഴും ആ മത്സരത്തിന്റെ സമയമൊക്കെ നീണ്ടുപോകും. അപ്പോൾ കൃത്യമായിട്ട് ഒഫീഷ്യൽസിനും അതുപോലെ ജഡ്ജസിനും ഒക്കെ ഭക്ഷണം എത്തിക്കാനായിട്ടൊരു ടീം തന്നെയുണ്ട്. ഈ ഒരു കലവറയിലെത്തി ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കാത്ത ഒഫീഷ്യൽസിന് കൃത്യസമയത്ത് ഭക്ഷണം എത്തിക്കുക എന്നുള്ള കാര്യം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് ആ ടീം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് മാഷ് പറയൂ. ബിജു ബിജു മാഷാണ് അല്ലേ ഇതിനൊരു ചുമതലപ്പെട്ടിട്ടുള്ള ആള് മാഷാണ്.
തീർച്ചയായിട്ടും. അതെ ബിജു, ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുടെ കൂട്ടായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ഇരുപത്തിരണ്ടോളം വേദികളിലായിട്ടാണ് പ്രോഗ്രാമുകൾ നമ്മുടെ ആരംഭിച്ചത്. അപ്പോൾ കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ ഭക്ഷണം എല്ലാവർക്കും സമയത്തിന് ഭക്ഷണം എത്തിക്കണമല്ലോ. വേദികൾ തമ്മിൽ കുറച്ച് അകലുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണപ്പൊതികൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ഭക്ഷണപ്പൊതികൾ തയ്യാറാക്കി എല്ലാ വേദികളിലേക്കും നമുക്ക് എത്തിക്കുന്ന ഒരു വലിയൊരു പ്രയത്നം. ഏകദേശം ഒഫീഷ്യൽസ്, ജഡ്ജസ് എല്ലാവരുമായിട്ട് ഏകദേശം അതുപോലെ തന്നെ I T at the റേറ്റിൻ്റെ കീഴിൽ റെക്കോർഡിങ് ചെയ്യുന്നവർ, ലൈറ്റ് ആൻഡ് സൗണ്ട്, ഇവരുടെയൊക്കെ എല്ലാവരുടെയും കൂട്ടായ്മയിലാണല്ലോ പ്രോഗ്രാം ഏറ്റവും നന്നായി നടക്കുക. അപ്പോൾ അത് നന്നായി നടക്കണമെങ്കിൽ കാര്യക്ഷമ നമ്മുടെ സമയം ഒട്ടും നഷ്ടപ്പെടുത്താനില്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഭക്ഷണ കമ്മിറ്റിയുടെ കയ്യിൽ നിന്ന് ഇത്രത്തോളം ആളുകളുടെ ഭക്ഷണം ഇവിടെ ശേഖരിച്ച് കൊണ്ടുവന്ന്, പിന്നെ നമ്മുടെ വിവിധ ടി ടി ഐകളിൽ നിന്ന് എടുത്തു പറയാൻ ലിസ്യു ടി ടി ഐ, അതുപോലെ തന്നെ S N T T I, പിന്നെ ഏകദേശം ഒരു മുപ്പതോളം വരുന്ന അധ്യാപകർ, അവരാണ് യഥാർത്ഥത്തിൽ മോട്ടോർ സൈക്കിളുകളിലും അതോടൊപ്പം തന്നെ മൂന്നോ നാലും വാഹനങ്ങളിലൊക്കെ ആയിട്ട് എല്ലാ സമയത്തും രാവിലെ ചായ, ലഘുഭക്ഷണം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം, അത് പൊതിച്ചോറായിട്ട് തന്നെ എല്ലാ വേദികളിലേക്കും നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. കുടിവെള്ളം എല്ലാ വേദികളിലും. അപ്പോൾ ആ ഒരു സമയം നമുക്ക് വളരെ കാര്യക്ഷമമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞു. പിന്നെ ആർക്കും വിശന്നിരുന്ന് കഴിയേണ്ട ഒരു അവസ്ഥ വന്നില്ല. ഒരു ടേൺ അനുസരിച്ച് അവർക്ക് ഭക്ഷണം കഴിക്കാനും സാധിച്ചു. അപ്പോൾ എല്ലാവരുടെയും കലോത്സവ വേദികളിൽ മനസ്സും നിറയുന്നതോടൊപ്പം തന്നെ വിശപ്പില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വലിയൊരു കൂട്ടായ്മയാണ്. അതിലെല്ലാവരും പങ്കാളികളായി. ഇവിടുത്തെ സ്ഥാപനത്തിന് മുരളി സാറുണ്ട്, പ്രിൻസിപ്പൽ സാറുണ്ട്, നല്ലവരായിട്ടുള്ള നാട്ടുകാരുണ്ട്, വിവിധ കമ്മിറ്റി ഭാരവാഹികളുണ്ട്. എല്ലാവരുടെയും അധ്യാപകരുടെയും എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം കൊണ്ട് പരിഭവങ്ങളൊന്നുമില്ലാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു.
തീർച്ചയായിട്ടും ഇങ്ങനെ ഇരുപത്തിരണ്ട് വേദികളിൽ പലയിടങ്ങളിലായിട്ട് മത്സരം നടക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്കൊരു സമയക്രമം പലപ്പോഴും മത്സരങ്ങളിൽ പാലിക്കാൻ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭക്ഷണം എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വളരെ ഇപ്പൊ ഇന്ന് നാലാമത്തെ ദിവസമായി, അവസാന ദിവസമായി, എല്ലാ ദിവസവും നമുക്കത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു അല്ലേ?
നാലാമത്തെ ദിവസമാണ്, അവസാന ദിവസമാണ്. തീർച്ചയായും തീർച്ചയായിട്ടും ഇന്നത്തെ അടക്കം എല്ലാ വേദികളിലേക്കും എല്ലാ സ്റ്റേജ് മാനേജർമാരുടെ കയ്യിലും ഓരോ കിറ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്തും പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ കുടിവെള്ളമടക്കം നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് ഈ കൂട്ടായ്മയിൽ എല്ലാവരുടെയും ശ്രമം കൊണ്ട് സാധിച്ചു. ഒരുപാട് സന്തോഷം.
മാഷ് പറഞ്ഞ പോലെ കൂട്ടായ്മയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഈ ഒരു കൂട്ടായ്മയുടെ വിജയം എന്ന് പറയാം. കാരണം ഇന്ന് നാല് ദിവസവും പൂർത്തിയാകുമ്പോൾ വളരെ കൃത്യമായിട്ട് നമുക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ജോലികൾ കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചതിന്റെ ഒരു ചാരിതാർത്ഥ്യത്തിൽ നിൽക്കുകയാണ് നമ്മുടെ ടീം അല്ലേ? ഈ ഒരു വലിയൊരു ടീം.
അദ്ദേഹം പ്രിൻസിപ്പാളാണ്.
ഉപജില്ലാ കമ്മിറ്റിയുടെ ഇവിടുത്തെ ഇതിൻ്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു. പിന്നെ ഈ നിൽക്കുന്ന എല്ലാവരും, പേര് പറയാത്ത ഒരുപാട് പേരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, ഇവിടെ പോലീസ് ഓഫീഷ്യൽസ് ഉണ്ട്, വിവിധ ടി ടി ഐകൾ. കാരണം ഇതിൻ്റെ ഒന്നും ഭാഗമല്ലാത്ത വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ വരെയുണ്ട്. അവരുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് നമുക്ക് ഈ ഉദ്യമം വിജയിപ്പിക്കാനായിട്ട് സാധിച്ചത്.
ഉപജില്ലാ പ്രോഗ്രാം കൺവീനർ ആയിട്ടുള്ള ഇന്ദുജ ടീച്ചറുണ്ട്. ടീച്ചർ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ?
വളരെ നല്ല രീതിയിൽ തന്നെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ കോർഡിനേഷൻ മൂലമാണ് ഒരു സ്റ്റേജിലും ഡിലേ വരാത്ത രീതിയിൽ നമുക്ക് ഫുഡ് എത്തിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഒരു വലിയൊരു ടീം വർക്കാണ് മാഷ് പറഞ്ഞ പോലെ നടക്കുന്നത്. രാവിലെ രാത്രി എത്ര നേരം വൈകി പോയാലും രാവിലെ എട്ട് മണിക്ക് തന്നെ ഇവർ എല്ലാവരും എത്തി സ്റ്റേജ് ഓൺ ആവാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നുണ്ട്. ഫുഡിൻ്റെ ഒപ്പം തന്നെ സ്റ്റേജിലേക്കുള്ള കാര്യങ്ങൾ, ട്രാഫിക് ഡിലേ വരാതിരിക്കാൻ, പിന്നെ നമ്മുടെ എസ്കോട്ടിങ് ടീച്ചേഴ്സ് സ്റ്റേജിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ടീമും കൂടി ചേർന്നിട്ടാണ് നോക്കുന്നത്. പിന്നെ ഡിസിപ്ലിൻ്റെ കാര്യമായാലും ഇതിലുള്ള മാഷന്മാർ ചേർന്നിട്ടാണ് ഡിസിപ്ലിൻ്റെ കാര്യങ്ങളും നോക്കുന്നത്. അപ്പോൾ ഇത്രയും നാലാമത്തെ ദിവസമായിട്ടും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ കലോത്സവം അവസാനിപ്പിക്കാം എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് എല്ലാ ടീമും ഉള്ളത്. ഓക്കെ.
മാഷ്, നമ്മൾ ഇവിടെ ആ, എല്ലാ എല്ലാ ഏരിയ നോക്കുമ്പോഴും നല്ല കൃത്യമായിട്ട് പോകുന്നുണ്ട്. നമുക്ക് ഈ ഒരു മേഖല എടുത്ത് നോക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു പ്രവർത്തനങ്ങൾ?
ഇവരുടെ നല്ല പ്രവർത്തനമാണ്. ഒഫീഷ്യൽസിനും ജഡ്ജസിനും അതുപോലെ തന്നെ വളരെ അത്യാവശ്യമുള്ള ആളുകൾക്കും കൃത്യമായി, അതുപോലെ തന്നെ വളരെ വൃത്തിയായി, ഒരു കാര്യം കൂടി പറയാം, വളരെ മാന്യമായിട്ട് ഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരു ടീമാണ് ഇവർ. കാരണം നമുക്കറിയാം പലരും പല തരത്തിലുള്ള ആളുകളാണ്, പക്ഷെ അവരൊക്കെ വളരെ വളരെ നല്ല രീതിയിൽ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രോഗ്രാമിൻ്റെ ടീമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുന്നു.
തീർച്ചയായിട്ടും ഇനി ആ, തൃശ്ശൂർ ജില്ലാ റവന്യൂ കലോത്സവം ഇതാ ഇവിടെ ആ, കുറച്ച് മണിക്കൂറുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു ജോലി കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയ അതിൻ്റെ ഒരു സന്തോഷത്തിലും ചാരിതാർത്ഥ്യത്തിലും നിൽക്കുകയാണ് നമ്മുടെ ഈ ഒരു ടീം. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ആശംസകൾ ആൻഡ് അഭിനന്ദനങ്ങൾ.